bigbossmalayalamseason7 അവസാന ആഴ്ചയോട് അടുക്കുമ്പോഴാണ് പ്രേക്ഷകരെയും ഹൗസ് മേറ്റ്സിനെയും ഞെട്ടിച്ച് അനുമോളോട് അനീഷിന്റെ വിവാഹാഭ്യർത്ഥന വന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ആദ്യം സംസാരിച്ചതും ഈ വിഷയമായിരുന്നു. അനീഷിനെ അനുമോൻ എന്ന് വിളിച്ചായിരുന്നു ലാലേട്ടൻ ഈ വിഷയം എടുത്തിട്ടത്. അനുമോൾക്ക് ഇക്കാര്യത്തിൽ മറുപടി നൽകാൻ ചിലപ്പോൾ സമയം വേണ്ടിവരും എന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. എന്നാൽ ബ്രേക്ക് വന്ന സമയം ലാലേട്ടൻ പറഞ്ഞതിലെ അസ്വസ്ഥത അനുമോൾ മറച്ചുവെച്ചില്ല. പെട്ടെന്ന് യെസ് എന്ന് ഒരു മറുപടി കൊടുക്കാൻ അനുമോൾക്ക് സാധിക്കില്ല. അതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയം കൊടുക്കണമെന്നെല്ലാമാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്നാൽ ലാലേട്ടൻ ബ്രേക്കിനായി പോയ സമയം ഇത് ആദിലയുമായി അനുമോൾ സംസാരിച്ചു. ലാലേട്ടന്റെ വാക്കുകൾ അനീഷിന് പ്രതീക്ഷ നൽകുന്ന വിധമാണെന്ന് പറഞ്ഞ അനുമോൾ എനിക്കിതിൽ താല്പര്യമില്ല എന്ന മറുപടി നൽകാൻ 2 സെക്കൻഡ് പോലും ആലോചിക്കേണ്ടതില്ല എന്നും പറഞ്ഞു. ബ്രേക്കിന് ശേഷം വന്ന ലാലേട്ടൻ ഇതിനെക്കുറിച്ച് ആലോചിച്ച് പ്രയാസപ്പെടേണ്ടതില്ലെന്നും ഫൺ എന്ന രീതിയിൽ സംസാരിച്ചതായി കണ്ടാൽ മതിയെന്നും അനുമോളോട് പറഞ്ഞു. എപ്പിസോഡിന്റെ തുടക്കത്തിൽ അനീഷിന്റെ വിവാഹാഭ്യർത്ഥനയ്ക്കുള്ള മറുപടി എന്താണ് എന്ന് അനുമോളോട് ലാലേട്ടൻ ചോദിച്ചിരുന്നു. അനീഷ് നല്ല വ്യക്തിയാണ്, പക്ഷേ വിവാഹം കഴിക്കാനുള്ള രീതിയിലുള്ള അടുപ്പമല്ല അനീഷിനോട് ഉള്ളത് എന്നാണ് അനുമോൾ മറുപടി നൽകിയത്. അനുമോളോട് അനീഷ് വിവാഹാഭ്യർത്ഥന നടത്തുന്ന ദൃശ്യങ്ങൾ എല്ലാ മത്സരാർത്ഥികളെയും കാണിക്കുകയും ചെയ്തു. അനുമോൾ അനീഷ് പ്രണയത്തിന്റെ സൂചനകൾ തങ്ങൾക്ക് ലഭിച്ചിരുന്നതായാണ് ഹൗസ് മേറ്റ്സ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെയൊരു ഇഷ്ടം തുറന്നു പറഞ്ഞ അനീഷിന് എല്ലാ പിന്തുണയും തങ്ങൾ നൽകും എന്ന് മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞു. ഒരാളോട് ഇഷ്ടമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ ലാലേട്ടൻ അനുമോളിൽ നിന്ന് അനുകൂല പ്രതികരണം വരാതിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോയത് എന്ന് അനീഷിനോട് ചോദിച്ചു. മറുവശത്തുള്ള ആളുടെ താല്പര്യം എന്താണോ അത് അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്ന് മോഹൻലാൽ അനീഷിനോട് പറഞ്ഞു.